എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിശ്വത്തെ കാണാനായിട്ട് ആര്യൻ എത്തിയിരിക്കുകയാണ്. പിന്നീട് വിശ്വത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം ചോദിച്ചു, അല്ല നീ ആലോചിച്ചാണോ ഈ തീരുമാനം എടുത്തിരിക്കുന്നത് ചോദിക്കാം. ആലോചിച്ചാടാ വിശ്വം, എനിക്കിനി ഒന്നും നോക്കാനില്ല, ഞാൻ നന്നായിട്ട് ആലോചിച്ചെന്ന് പറയണ. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, നിന്റെ ഒരു നല്ല തീരുമാനമാണ് എന്ന് പറയാണ്. കാരണം കുറച്ച് മുമ്പേ തന്നെ നീ എടുക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഒരു ദേഷ്യത്തിന് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോരും. പിന്നീടായിരിക്കും നമ്മൾ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും അത്രയും നാളും നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ചും ഒക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അത് ശരിയാ നീ പറഞ്ഞേ. ഒരു പക്ഷെ വീട്ടിൽ നിന്ന് ആ സമയത്ത് ഇറങ്ങിപ്പോകുന്ന സമയത്ത് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് അന്തി ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ മിത്രനെ സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നെ പിന്നെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അമ്മേനെ കുറിച്ചുള്ള ചിന്തകൾ, കാരണം ഞാൻ അമ്മേനെ എത്രമാത്രം സ്നേഹിച്ചിരുന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഓരോ നിമിഷം എന്നെ വേട്ടയാടാൻ തുടങ്ങി. അവസാനം അമ്മ എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ആ പേടിയൊക്കെ അങ്ങോട്ട് മാറി. അതുവരെ ഇല്ലാത്തൊരു സുരക്ഷിതത്വമൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ സന്തോഷമായിട്ട് പോയെങ്കിലും മനസ്സിൽ എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അമ്മയുടെ മനസ്സ് നോവുന്നേ എനിക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. നമ്മൾ എത്രയൊക്കെ സന്തോഷിച്ചെന്ന് പറഞ്ഞാലും അമ്മയുടെ മനസ്സ് ദേവമംഗലത്തെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പൊ ആ വേദന ഞാൻ മനസ്സിലാക്കണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, നീ പറഞ്ഞ ശരിയാടാ. കാരണം പെറ്റമ്മയുടെ വേദന നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാം. അത് മാത്രമല്ല ആ കുടുംബത്തിലുള്ള എല്ലാവരും നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണമെന്ന് പറയാം. ആര്യ, നിനക്കറിയാലോ എന്റെ വല്യമ്മ എന്നോട് പറയും താൻ ചത്ത് മീൻ പിടിക്കാന്ന്, അവസാനം തിന്നാനുള്ള അനുഭവ യോഗം നമുക്കുണ്ടാകത്തില്ല എന്ന് പറഞ്ഞാലേ ഇപ്പൊ നീ കാണിച്ചോണ്ടിരിക്കുന്നേ. നീ ഇങ്ങനെ മാടിനെ പോലെ കിടന്ന് പണിയെടുത്തോണ്ടിരിക്കുക. നീ കുറച്ച് നിന്നെക്കുറിച്ചൊക്കെ നോക്കണം. കാരണം ചിലപ്പോ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പുറകോട്ടൊരു ചിന്ത നമുക്ക് വരും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തുണ്ടാക്കി, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ ഒരു ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ വരും. നിനക്ക് നീ നന്നായിട്ട് പഠിക്കണം, നല്ലൊരു ജോലി വേണം, നിന്റെ ജീവിതത്തിൽ സെക്യൂരിറ്റി വേണം, അതൊക്കെയാണ് നിനക്കിപ്പോൾ ആവശ്യം, അറിയാലോ. അതിന് വേണ്ടിയിട്ട് നീ നന്നായിട്ട് പഠിച്ച് നീ നന്നായി ജോലി നേടുകയൊക്കെ ചെയ്യണ്ടേ. പിന്നീട് ഒരു നിമിഷം പുറകോട്ട് ചിന്തിക്കുമ്പോഴത്തേനും മനസ്സിലൊരു പശ്ചാത്താപം ഉണ്ടാവരുത്. നമ്മളെ കുറിച്ച് നമുക്ക് തന്നെ ഒരു ഇത് വേണം. കാരണം അല്ലാതെ മറ്റുള്ളവർ പറയും കണ്ടില്ലേ അവൻ നടക്കുന്ന കണ്ടില്ലേ, അങ്ങനെ ഒരിക്കലും പറയാൻ ഇടവരുത്തലെന്ന് പറയും. ഇതൊക്കെ ഞാൻ നിന്നോട് പറയുന്നതെന്ന് വെച്ചാൽ നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമാ, നീ നന്നായി കാണുന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാ. നിന്റെ കഷ്ടപ്പാടുകളൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു ആര്യ. നീ എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അത് ശരിയാ, ഓരോ ദിവസം ഞാൻ തള്ളി നീക്കാനായിട്ട് ഞാൻ നന്നായിട്ട് പാടുപെടുന്നുണ്ടായിരുന്നു. എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. ചില സമയത്ത് വഴിമുട്ടി നിന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പഠിച്ചു, ഒരു കുടുംബ ജീവിതം എന്താന്നൊക്കെ ഞാൻ പഠിച്ചു വന്നിട്ടുണ്ട്. പണത്തിന്റെ വില എന്താന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, എല്ലാം നല്ലതിനു വേണ്ടി എന്ന് കരുതിയാൽ മതി. പിന്നീട് വിശ്വത്തോട് ചോദിച്ചു, അല്ല ഞാൻ നിന്റെ ഇളയച്ചനോട് സംസാരിക്കണോ വീടിന്റെ കാര്യം? ഇനി പറയൊന്നും വേണ്ട, ഞാൻ സംസാരിച്ചോളാം. ഇനിയിപ്പം വാടകയുടെ കാര്യത്തിൽ ഇനിയിപ്പൊ പൈസയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി എന്നൊക്കെ ആര്യം പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം വിശ്വത്തിന് കൈയും കൊടുത്തിട്ട് ആര്യം നേരെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയം ഗോമതിയുടെ അടുത്ത് നിന്നിട്ട് മിത്ര പറഞ്ഞു, അതെ അമ്മയ്ക്ക് പോന്നു കഴിഞ്ഞപ്പോ ഒരു ബാഗെങ്കിലും എടുത്തോണ്ട് വരാൻ മേലാരും ചോദിക്കുകയാണ്. അതെന്താ? അല്ല ഈ ഡ്രസ്സൊക്കെ വെക്കാനായിട്ടേ. പിന്നെ ബാഗ് എന്റെ ആ സമയത്തെ മാനസികാവസ്ഥ ബാഗ് എടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങി പോരുകയോ ചെയ്തേ. അപ്പോഴല്ലേ ബാഗ്. പിന്നെ ആന്റെ കരുണ കൊണ്ട് ഇവിടെ വന്നതിന് ശേഷം കുറച്ച് ഡ്രസ്സ് കിട്ടിയെന്ന് പറയാണ്. ആ ശരി അമ്മ ഇതിങ്ങോട്ട് തരാൻ പറയാണ്. അങ്ങനെ മിത്രയുടെ ആന്റെ ബാഗിനകത്തേക്ക് ആ ഡ്രസ്സൊക്കെ മിത്ര വെക്കുവാണ്. ഈ സമയം ആര്യൻ എന്ത് ചെയ്യാണ്? ആര്യൻ അടുക്കളയിലേക്ക് ചെന്നിട്ട് അവിടെ പോയി അവിടെ എല്ലാം നോക്കുവാണ്. ആര്യന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. ആദ്യമായിട്ട് താനും മിത്രയും കൂടി വന്നത്, പിന്നീട് അടുക്കള ചായ ഉണ്ടാക്കിയത്, മിത്രയുടെ തന്നെ കൈ പൊള്ളിയത്, പിന്നെ അവളുടെ കണ്ണകത്ത് കരട് പോയപ്പോ താൻ ഇങ്ങനെ ഊതി കൊടുത്ത പല പല ചിന്തകളൊക്കെ. തനിക്കും മിത്രയ്ക്ക് ഒത്തിരി ചിന്തകൾ ഇവിടെയുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് താനും മിത്ര എന്താന്ന് തിരിച്ചറിഞ്ഞ് തന്നെ കുറെ സ്വപ്നങ്ങളുള്ളതാണ്. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴത്തേനും മിത്ര അങ്ങോട്ട് വന്നു. എന്താ ആര്യ, ആര്യനെന്താ ഇവിടെ വന്ന് തനിച്ചു വന്ന് നിൽക്കണം നിൽക്കും? ഏയ് ഒന്നുമില്ലാന്ന് പറയണം. എന്താ? അല്ല ഇത്രയും നാൾ നമ്മളിവിടെ താമസിച്ചല്ലേ, കുറെ ഓർമ്മകൾ നമുക്കുണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഞാനൊന്ന് ഓർത്തെടുത്താന്ന് പറയും. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെ എനിക്ക് എന്റെ ഇവിടെയുള്ള ഓർമ്മകള് ആരെക്കുറിച്ചാണെന്നറിയോ? ആരിനെ കുറിച്ചുള്ള ഓർമ്മകളാ. ആരിനുമായിട്ട് കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊന്നും എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത. അപ്പൊ ആ ഓരോ ഓർമ്മകളായിരിക്കും എന്റെ മനസ്സിലുണ്ടായിരുന്നത്. ഈ സമയത്ത് ആര്യമണി എത്രയൊക്കെ ഇതായിപ്പോയെന്ന് പറഞ്ഞാലും നമുക്ക് പിന്നെ ഈ വീട്ടിൽ വരണം, നമ്മുടെ ഓർമ്മകൾ ഇവിടെയല്ലേ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തേന്ന് ചോദിക്കുക. അത് ശരിയാ, നമുക്ക് ഒത്തിരി സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു ഇവിടെയല്ലേ നിൽക്കും. അപ്പോഴേക്കും മീനാക്ഷിയല്ല ഗോമതി എങ്ങോട്ട് വന്നു. ഗോമതി വന്നിട്ട് ചാഹാ രണ്ടുപേരും കൂടെ ഇവിടെ വന്ന് നിൽക്കുകയാണോ നിൽക്കും. അല്ല അത് പിന്നെ ഞങ്ങൾ സംസാരിച്ചോണ്ട് അതെ പോവാൻ സമയം വരാൻ പറയണ. എന്നാ ബാ അമ്മേന്ന് പറയണ. അത് ഞാൻ വരാം, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാളിലേക്ക് വന്നു. ബാഗൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് പോകാൻ റെഡിയായി. അപ്പോഴേക്കും ഗോമതിയും കൂടെ വന്നു. ഗോമതി വന്നിട്ട് എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കാം. ഇറങ്ങാന്ന് പറയണ. ഗോമതി അവിടെയൊക്കെ നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, നിങ്ങൾക്കുള്ള പോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണെങ്കിലും എനിക്ക് ഈ വീട്ടിലെ കുറെ ഓർമ്മകളുണ്ട്, എനിക്കും മറക്കാൻ പറ്റാത്ത കുറെ ഓർമ്മകളുണ്ടെന്ന് പറയണ. ഇത് കേട്ടോ മിത്ര പറഞ്ഞു, അഥവാ 1-2 ദിവസം താമസിച്ചോളെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് ചില സമയത്ത് കുറെ ഓർമ്മകൾ വരും. അതിപ്പം ആരൊക്കെ ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി. അതുപോലെ തന്നെയാ അപ്പച്ചിക്കാണേലും ഞങ്ങൾക്കാണെങ്കിലും എന്നെ ആര്യനെ സംബന്ധിച്ചിടത്തോളം ഈ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു പുതിയ ജീവിതത്തിൽ തുടക്കമായിരുന്നു പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗോമതി രണ്ടുപേരും ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സെന്താന്ന്. പിന്നീട് ആര്യനോട് പറഞ്ഞു, കുടുംബത്തിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കാനായിട്ട് സന്നദ്ധനായ നീയെന്ന് എനിക്കറിയാം. ഇപ്പൊ അതുകൊണ്ടല്ലേ ഒരു വിട്ടുകൊടുക്കൽ തന്നെ നടത്തുന്നേ. ഒരു പക്ഷെ അച്ഛൻ വന്ന് വിളിച്ചില്ലെങ്കിൽ പോയില്ലെന്ന് വാശി പിടിച്ചിരുന്നവനാ നീ. പക്ഷെ കുടുംബത്തിലേക്ക് തിരികെ ചെല്ലണം. എന്റെ മനസ്സ് വേദനിക്കരുതെന്ന് കരുതിയിട്ടല്ലേ നീ ഈ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് എന്ന് ആര്യനോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ലമ്മേ, എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം, എനിക്ക് അത് മാത്രമുള്ളെന്ന് പറയണം. അങ്ങനെ അവർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് ബാലന് സ്കൂട്ടിയും കൊണ്ട് വരുന്നത്. ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഗോമതിയൊക്കെ ഞെട്ടി. എന്തിനായിരിക്കും പോലും ബാലേട്ടൻ വരണേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ബാലൻ അങ്ങോട്ട് കയറി വരിക. ബാലൻ ഗോമതിയുടെ നേരെ നോക്കി നിൽക്കുകയാണ്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ചോദിച്ചു, നിന്റെ വാശി അവസാനം നിന്റെ വാശി തന്നെ ജയിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എനിക്ക് മാത്രമല്ല വാശി ഉണ്ടായിരുന്നേ, ബാലേട്ടനും വാശിയില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതെ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഗോമതി? നിങ്ങളില്ലാതെ ദേവമംഗലം ഒരിക്കലും ദേവമംഗലം ആകത്തില്ല. അതുകൊണ്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ തന്നെ ഞാൻ വന്നത്. ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഗോമതിയുടെ കണ്ണ് നിറഞ്ഞു. ഗോമതി പറഞ്ഞു, ബാലേട്ടാ വേണ്ട, നീ ഒന്നും പറയണ്ട, നീ അങ്ങോട്ടേക്ക് തിരികെ വരണം. നിന്റെ ആഗ്രഹം പോലെ തന്നെ നിന്റെ മോനെയും കൂടെ ഞാൻ തിരികെ കൊണ്ടാനായിട്ടാ വന്നിരിക്കുന്നു പറയാണ്. പിന്നീട് നേരെ ആര്യന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആര്യന്റെ അടുത്ത് ചെന്നിട്ട് മോനെന്ന് വിളിക്കുവാണ്. പിന്നീട് ആര്യനോട് പറഞ്ഞു, അതെ, ഈ അച്ഛനോട് നീ ക്ഷമിക്കണം എന്ന് പറയാൻ വരുമ്പത്തേനും ഗോമതി പെട്ടെന്ന് വന്ന് ആ വായ പൊത്തി. വേണ്ട ബാലേട്ടൻ അവനെ തിരികെ വിളിക്കണ്ട, ബാലേട്ടൻ വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് വരാനായിട്ട് ഇരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ ബാലേട്ട, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഞങ്ങളുടെ വീടല്ലേ അത്, അവിടെ എല്ലാവരും സന്തോഷത്തോടെ കഴിയണമെന്നല്ലേ ഞങ്ങൾ ആഗ്രഹിക്കുന്നേ, അതുകൊണ്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണ. ഈ സമയം ബാലന് ഭയങ്കര സങ്കടമായിപ്പോയി. ബാലൻ ഗോമതിയെ നോക്കുവാണ്. ഗോമതി പെട്ടെന്ന് ബാലനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ രണ്ടുപേരും കണ്ണും നിറഞ്ഞ് കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, എനിക്ക് ചെറിയ തെറ്റുകളൊക്കെ പറ്റിപ്പോയി, നിങ്ങളും കൂടെ ഉണ്ടെങ്കിലും ജീവിതം പൂർണ്ണമാവുള്ളൂ എനിക്ക് മനസ്സിലായി. നിങ്ങളില്ലാത്ത ഓരോ നിമിഷവും ഞാൻ അവിടെ ഉരുകുമായിരുന്നു ഗോമതി, നിനക്കറിയാലോ എന്നൊക്കെ പറയണ. അങ്ങനെ ആ പ്രശ്നങ്ങൾ അവിടെ സോൾവ് ചെയ്യാണ്. പിന്നീട് അവര് ദേവമംഗലത്തേക്ക് വരുവാണ്. ദേവമംഗലത്തേക്ക് വരുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് സാവിത്രിയമ്മ കൃഷ്ണമംഗലത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഗോമതി വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സാവിത്രിയമ്മയുടെ കണ്ണു നിറഞ്ഞു, സമാധാനമായി. തന്റെ മോളെത്തിയല്ലോ, കൂടെ ആര്യനും ഇത്രയുണ്ട്, രണ്ട് കൊച്ചുമക്കളും ഉണ്ട് കൂടെ. ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ സാവിത്രിയമ്മ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലനങ്ങോട്ട് അകത്തേക്ക് കയറാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ബാക്കിയുള്ളവർ അവിടെ നിൽക്കുകയാണ്. ബാലൻ പറഞ്ഞു, ഇതെന്താ നിങ്ങൾ അവിടെ നിൽക്കുന്നത്, വരണില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വീണ്ടും വാതിക്കലേക്ക് വരിക. അപ്പൊ കഥ കടഞ്ഞു കിടക്കുക, കഥ തുറന്നിട്ടില്ല. കഥ 2-3 പ്രാവശ്യം മുട്ടിയിട്ടും കഥ തുറക്കുന്നില്ല. ഇതെന്താ പോലും ആരും ഇവിടെ ഇല്ലേന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഗോമതിക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. അപ്പോഴേക്കും വാതിൽ തുറന്നു. മീനാക്ഷി ആരതിയൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ വരുവാണ്. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, ഇതെന്താ ആരതിയൊക്കെ എടുത്തോണ്ട്? അതെ, ഈ കുടുംബത്തിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കണ്ണുദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ഇനി അതൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അതിനു വേണ്ടിയിട്ടാ ഈ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നത്. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അതിന് എന്നെ ആരതി ഒഴിയേണ്ട കാര്യമില്ല, ഞാൻ ഇവിടുന്ന് പോയവനല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ ദോഷം കിട്ടിയിരിക്കുന്നത്, അച്ഛൻ അതുകൊണ്ട് അങ്ങോട്ട് നിൽക്കാൻ പറയണ. ആ സമയത്ത് ആകാശ് വന്ന് അന്നെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാലും ഇപ്പോഴെങ്കിലും നിനക്ക് വരാൻ തോന്നില്ലോടാന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴെങ്കിലും ഞങ്ങളെ മനസ്സിലായല്ലോ നിനക്കെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതെ, ഇനിയും മനസ്സിലാകാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ എന്താ ആകാശേട്ട ഒരു അർത്ഥമുള്ളത്?
നിങ്ങളോടൊപ്പം വന്നാലേ എന്റെ ജീവിതം പൂർണ്ണമാവുള്ളൂ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് മീനാക്ഷി ആരതി ഒഴിയുവാണ് എല്ലാവരും കൂടെ ചേർത്ത് നിർത്തിയിട്ട്. ഇതെല്ലാം കണ്ട് അപ്പുറത്ത് നിന്ന് കൃഷ്ണമംഗലത്ത് നിന്ന് സാവിത്രി അമ്മയുടെ കണ്ണ് നിറയുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.